എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ഭാരതത്തിൽ പൊതുപണിമുടക്ക് കേരളത്തിൽ മാത്രമായി നടക്കുന്നത് കണ്ടിരുന്നു. അന്ന് ഏറ്റവും അധികം ശ്രദ്ധയാകർഷിച്ചതും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ കയ്യടി വാങ്ങിക്കൂട്ടിയതും ശ്രീ ധനേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, കോഴിക്കോട് മുക്കം പ്രദേശത്ത് അവിടെ സിവിൽ സ്റ്റേഷനിലെ പ്രൊബേഷൻ ഉദ്യോഗസ്ഥനായ ധനേഷ് ശ്രീധറാണ് അന്ന് CITU പ്രവർത്തകരുടെ മുന്നിൽ നോക്കി നീ ആരാണ്, ഇറങ്ങിപ്പോകണം എന്ന് പറയുന്ന ഘട്ടത്തിൽ നിങ്ങൾ ആരാണ് എന്ന് തിരിച്ചു ചോദിക്കുന്നത്. ഏറ്റവും ഒടുക്കം വാടാ നമുക്ക് ഫ്യൂസ് ഊരാം, നമുക്ക് ഗേറ്റ് പൂട്ടാം എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പോകുന്ന സമരഭടന്മാരെയും കാണുകയുണ്ടായി. ഈ ഘട്ടത്തിൽ സ്വാഭാവികമായും ഉറപ്പായിരുന്നു, ഒന്നെങ്കിൽ ധനേഷിന്റെ പണി പോകും, നാട്ടിലും വീട്ടിലും ധനേഷിന് ഇപ്പം നിൽക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ എസ്റ്റാബ്ലിഷ്ഡ് ഗുണ്ടാ പാർട്ടികൾക്ക് നേരെയാണ് ധനേഷ് വിരൽ ചൂണ്ടിയത്. എന്നാലും ധനേഷിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം കമ്മി ക്യാപ്സൂളുകളൊക്കെ ഇറക്കി വിടുന്നുണ്ട്. സോ ധനേഷിന് അനുകൂലിച്ച് ഒരുപാട് ആളുകൾ വന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ട CPM സൈദ്ധാന്തികരൊക്കെ ധനേഷ് കാണിച്ച അഹങ്കാരത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. UDF ഭരണകാലത്ത് നിരവധി സമരങ്ങൾ നടക്കുകയും അതിനുശേഷം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് സ്പോർട്സ് കോട്ടയിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത്. 249ഓളം സർക്കാർ ഉദ്യോഗസ്ഥർ ഇങ്ങനെ സ്പോർട്സ് കോട്ടയിൽ നിന്നുണ്ടായി. നിരവധി സമരങ്ങളുടെ ഭാഗമായാണ് സ്പോർട്സ് കോട്ടയെ അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായതെന്നും ആ സമരങ്ങളുടെയൊക്കെ ഗുണഭോക്താവായ ധനേഷ് എന്തിനാണ് ഈ സമരക്കാർക്കെതിരെ പ്രതിഷേധിച്ചതെന്നും ഇവനൊന്നും നാണമില്ലേ, അർഹതയില്ലേ, നടന്നു വന്ന വഴിയെക്കുറിച്ച് മറന്നുപോയോ എന്നാണ് പല മുക്കുകളിൽ നിന്നും ചോദിക്കുന്നത്. നിങ്ങൾ ആദ്യം ഈ ചോദ്യം ചോദിക്കേണ്ടത് ഡയസ്നോൺ പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാരിനോടാണ്. അതായത് അവധി ദിവസം അല്ല, പൊതുപണിമുടക്കിന്റെ അന്ന് ഓഫീസിലെത്തി ഒപ്പിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അന്നേ ദിവസത്തെ ശമ്പളം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാരിനെ ലീഡ് ചെയ്യുന്നത് ഈ നാട്ടിലെ CPM-കാരാണ്. CPM-ന്റെ അനുഭാവ തൊഴിലാളി സംഘടനകളാണ് ദേശവ്യാപകമായി ഹർത്താൽ മുഴക്കിയത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചോദിക്കേണ്ടത് CPM-നോടാണ്, എന്തിനാണ് ഡയസ്നോൺ പ്രഖ്യാപിച്ചത് എന്നുള്ളത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇനി സ്പോർട്സ് കോട്ടയിലാണ് മിസ്റ്റർ ധനേഷ് ശ്രീധർ ജോലിക്ക് പ്രവേശിച്ചതെങ്കിൽ തന്നെ എന്താണ് സാർ പ്രശ്നം? അയാൾക്ക് സമരത്തിനോട് താല്പര്യമുണ്ടാവില്ല. അയാൾ ഔദാര്യത്തിന് കയറിയിരുന്നതല്ലല്ലോ. ഈ നാട്ടിലെ സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിന് ജോലി കൊടുത്തത് ഔദാര്യമല്ല, അയാൾക്ക് സ്പോർട്സിൽ അയാൾ മികച്ച ഒരാളായതുകൊണ്ടും അയാൾക്ക് കൃത്യമായ അംഗീകാരമുള്ളത് കൊണ്ടുമാണ്, പിൻവാതിൽ നിയമനമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് പേടിക്കേണ്ട ആവശ്യവുമില്ല. ഇനി സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ CPM നടത്തിയ സമരങ്ങളുടെ ഭാഗമായാണ് സ്പോർട്സ് കോട്ട ഉണ്ടാക്കിയതെങ്കിൽ തന്നെ എന്താണ് പ്രശ്നം? അയാൾ ആ ജോലി മേടിച്ചെടുത്തത് നിങ്ങളുടെ ഔദാര്യം കൊണ്ടല്ല എന്ന് അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. ഇനി എൻ്റെ ഒരു സംശയം ഇതാണ്, നിങ്ങൾക്ക് ആകത്തുകയിൽ എന്തെങ്കിലും തരത്തിൽ വീമ്പ് പറയാനുള്ളത് കേരളത്തിൽ മാത്രം കനലായി CPM ഉണ്ട് അല്ലെങ്കിൽ ഇടത് സംഘടനകൾ ഉണ്ട് എന്നുള്ളതാണ്. മറ്റുള്ള പ്രദേശങ്ങളിലൊന്നും സമരം കണ്ടില്ല.
അഖിലേന്ത്യാ പണിമുടക്കാണെന്നാണ് പറഞ്ഞത്. പക്ഷേ കേരളത്തിൽ മാത്രമാണ് പണിമുടക്ക് ഉണ്ടായത്. അത് ഈ ഗുണ്ടാപ്പടയെ പേടിച്ച് ആളുകൾ ജോലിക്ക് പോകാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. KSRTCയുമായി ബന്ധപ്പെട്ട് KSRTCയിലെ ജീവനക്കാരൊക്കെ സന്തുഷ്ടരാണ്, അതുകൊണ്ട് KSRTC ഓടും എന്ന് പറഞ്ഞു. എന്തിനായിരുന്നു സമരം? കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ജീവനക്കാർ എന്തിനാണ് സാർ പണിമുടക്കുന്നത്? കേരളത്തിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് കേരള സർക്കാരാണ്. KSRTCയുടെ വിഷയം തന്നെ എടുക്കാം. KSRTCയുടെ ജീവനക്കാർ സന്തുഷ്ടരാണെന്നാണ് KB Ganesh Kumar മന്ത്രി പറഞ്ഞത്. സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്നും എല്ലാ മാസവും 50 കോടി രൂപ വീതം എടുത്തു കൊടുത്തുകൊണ്ടാണ് KSRTCയിലെ ജീവനക്കാരെയും KSRTCയും ഒക്കെ നയിച്ചുകൊണ്ട് പോകുന്നത്. ഇതൊരു വെള്ളാനയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ സംസ്ഥാന സർക്കാർ നമ്മുടെ നികുതി പണത്തിൽ നിന്നും ഖജനാവിൽ നിന്നും പണം എടുത്തു കൊടുത്തുകൊണ്ട് നമ്മുടെ നാടിനെ സേവിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടേണ്ടുന്ന KSRTC ജീവനക്കാർ, സംസ്ഥാന സർവീസിലുള്ള ആളുകൾ, ഇവരൊക്കെ തന്നെ പണിമുടക്കുന്നത് ആർക്കാണ് തിരിച്ചടിയാവുന്നത്? നിങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയാണെങ്കിൽ കേന്ദ്ര ജീവനക്കാരുടെ അടുത്ത് പോയി എങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം സംസാരിക്കാനുള്ള ഒരു മിനിമം കോമൺ സെൻസ് നിങ്ങൾക്ക് ആവശ്യമില്ലേ? ഇതിൽ ഏറ്റവും രസകരമായി എനിക്ക് തോന്നിയത് ഈ സംയുക്ത തൊഴിലാളി സംഘടനകൾ കൊണ്ടുവന്ന കുറച്ച് ഡിമാൻഡുകളിൽ ഒരു പ്രധാനപ്പെട്ട വാചകം ഉണ്ടായിരുന്നു, തൊഴിൽ പൗരന്റെ മൗലിക അവകാശമാണ്, അല്ലെങ്കിൽ അതങ്ങനെ ആക്കണമെന്ന്. ഇത് നാട്ടിൽ തൊഴിൽ ചെയ്യുന്നത് ഒരു മനുഷ്യന്റെ കർത്തവ്യം, അത് മൗലിക അവകാശം ആക്കേണ്ട ആവശ്യമുണ്ടോന്നല്ലേ. കാര്യം തൊഴിൽ ചെയ്യാൻ ഈ നാട്ടിൽ എന്തെങ്കിലും നിരോധനമുള്ളതായി അറിയില്ല. ഒരാൾക്ക് കഴിവുണ്ട്, അയാൾക്ക് മെറിറ്റുണ്ട്, അയാൾക്ക് വിദ്യാഭ്യാസമുണ്ട്, അയാളുടെ കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ അയാൾക്ക് പറ്റുന്ന തരത്തിലുള്ള തൊഴിലിടങ്ങളിൽ പോയി പ്രവർത്തിക്കാൻ ഇവിടെ ആർക്കും ഒരു തടസ്സവുമില്ല. അപ്പോൾ പിന്നെ മൗലിക അവകാശമാക്കണമെന്ന് അവകാശപ്പെടുന്ന ആളുകൾ തന്നെ പണി മുടക്കാൻ കേരളത്തിലെ സംസ്ഥാന സർക്കാർ പണം കൊടുക്കുന്ന, അത് കൊടുക്കാൻ വേണ്ടി ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും ഖജനാവിലേക്ക് പണം ഇട്ട് കൊടുക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരുടെ പണി മുടക്കാൻ ഇറങ്ങി പുറപ്പെടുന്നതിലെ സാങ്കത്യം എന്താണ്? ഏറ്റവും സിമ്പിളായി ഇക്കാര്യത്തെ ഇങ്ങനെ പറയാം. നിങ്ങൾ സ്പോർട്സ് കോട്ട അനുവദിക്കുന്നു, നല്ല കാര്യം. ശ്രീ ധനേഷ് ശ്രീധറിന് സ്പോർട്സ് കോട്ടയിൽ ജോലി ലഭിക്കുന്നു. അത് അദ്ദേഹത്തിന് ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അയാൾ സേവിക്കുന്നത് ഈ നാട്ടിലെ ജീവനക്കാരെയാണ്, സംസ്ഥാന സർക്കാരിന്റെ ജീവനക്കാരനാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആകത്തുകയിൽ അയാൾ സന്തുഷ്ടനായതുകൊണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ സംസ്ഥാന സർക്കാരിനെ സേവിക്കാനല്ലേ അയാൾക്ക് സ്പോർട്സ് കോട്ടയിൽ ജോലി ലഭിച്ചത്? അപ്പോൾ അയാൾ നടത്തിയ സേവനം മഹത്തരമാണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അയാൾ സന്തുഷ്ടനാണ് ഈ ജോലിയിൽ നിന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അതിന് പകരം അയാളുടെ പണി മുടക്കാൻ നിങ്ങൾ പ്രതികരിച്ചാലോ? മാത്രമല്ല, ഈ പ്രതിഷേധമൊക്കെ കനത്ത സമയത്ത് CITUവിന്റെ മുക്കം പ്രദേശത്തെ പ്രാദേശിക യൂണിറ്റ് ഞങ്ങൾ ആക്രമിക്കാനൊന്നും പോയിട്ടില്ല എന്ന് ഒരു പരസ്യ പ്രസ്താവനയുമൊക്കെ ഇറക്കുന്നത് ഞാൻ കണ്ടിരുന്നു. നോക്കൂ, നമ്മുടെ ഭരണഘടനയിൽ ഒരു വ്യക്തിയുടെ ജീവനും സ്വത്തിനും അവന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിനുമൊക്കെ സംരക്ഷണമുണ്ട്. ശ്രീ ധനേഷ് ശ്രീധരനും അങ്ങനെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചെങ്കിലും ഇനിയെങ്കിലും ചിന്തിക്കാൻ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഒരാൾക്ക് ജോലി കൊടുത്തതല്ല, അയാൾ നിങ്ങളുടെ ഔദാര്യം കൊണ്ടും ജോലി നേടിയതല്ല, സമരത്തിന്റെ ഭാഗമായി ആയിരിക്കാം അല്ലെങ്കിൽ സ്പോർട്സ് കോട്ടയിൽ തൊഴിൽ ലഭിച്ചിട്ടുണ്ടാവുക. പക്ഷേ അയാൾക്ക് ക്വാളിഫിക്കേഷൻ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുമ്പോൾ മുട്ടിലിഴയണം എന്നുള്ള തിട്ടൂരമൊക്കെ CPMന്റെ പാർട്ടി കത്തുകൊണ്ട് പിൻവാതിലിലൂടെ നിയമനം ലഭിച്ച ആളുകളുടെ അടുത്ത് പോയി പറഞ്ഞാൽ മതിയാകും. അതാവും കുറച്ചുകൂടി ഔചിത്യം ഉണ്ടാവുക. എന്തായാലും ശ്രീ ധനേഷിന് വീണ്ടും ഐക്യദാർഢ്യം.